ഹായ്, ഇപ്പോൾ സമയം നാലേ മുക്കാൽ. രാവിലെ കുളിച്ചു, വിളക്കുച്ചു, നാമം ചൊല്ലി. അരിയിട്ടു, കഞ്ഞി തിളയ്ക്കണു. ഇനി കറി വെക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം.
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം വല്ലാത്തൊരു പരവേശം. അപ്പോൾ കുറച്ച് ബേബി റസ്ക് ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഇച്ചിരി കാപ്പി തിളപ്പിച്ചു. ഡെയിലി പതിവൊന്നുമില്ല കേട്ടോ, ഇന്ന് മാത്രം. അപ്പോൾ അത് എടുത്ത് കഴിച്ചു. അപ്പോൾ കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം അവിയൽ വെക്കാനുള്ളതില്ല, എന്നാലും ഒരു കാടനവിയൽ വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്നെല്ലാം അരിഞ്ഞ് പെറുക്കി ഇച്ചിരി മഞ്ഞപ്പൊടി മുളക് പൊടിയും ഒക്കെ ചേർത്ത് അടുപ്പിൽ വെച്ചു. അപ്പോൾ പിന്നെ ഇച്ചിരി വൻപയറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് വൻപയർ വേവിച്ച് അത് തോരനോ മെഴുക്കുവരട്ടിയോ എന്താണെന്ന് വെച്ചാൽ വെക്കാം. എന്നിട്ട് നോക്കിയപ്പോൾ എരിവുള്ള കറിയൊന്നുമില്ല. അപ്പോൾ ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ പെട്ടെന്ന് ആ മാങ്ങ എല്ലാം അരിഞ്ഞ് പെറുക്കിയെടുത്ത്, അച്ചാറെന്ന് പറയാൻ പറ്റുകയില്ല, അങ്ങനെ എടുക്കാമെന്ന് ഓർത്തു. മാങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേനും വായിൽ വെള്ളവും വന്നു. പിന്നെ കുറച്ച് തേങ്ങ, കറിക്കുള്ള തേങ്ങ ഒക്കെ ചിരണ്ടി, അപ്പോൾ തേങ്ങ എല്ലാം ചിരണ്ടി വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ ഈ കാടനവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തു. എന്നിട്ട് അരപ്പ് അരച്ചു, അരപ്പ് ചേർത്തു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ശകലം പുളിക്ക് മാങ്ങ ഉള്ളത് ഞാനങ്ങ് എടുക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇത് കുറച്ച് തൈര് തൈര് ഒഴിച്ചു, ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതങ്ങ് വാങ്ങി. അപ്പോൾ കറി റെഡി. പിന്നെ അന്നേരത്തേനും കഞ്ഞി ഊറ്റാറായി, കഞ്ഞി വെന്തു. പിന്നെ നമുക്ക് ഈ അടുപ്പില്ലാത്തത് കൊണ്ട് കഞ്ഞി ഊറ്റാൻ ഭയങ്കര പാടാണ്. പേടിച്ചിട്ടാണ് കഞ്ഞി ഊറ്റണത്. തെന്നിപ്പോവുകയെല്ലാം ചെയ്താലേ ഇത് ടൈലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു വിധത്തിൽ കഞ്ഞിയൊക്കെ ഊറ്റും. അപ്പോഴത്തേനും അമ്മ എഴുന്നേറ്റു.
വെള്ളം തിളച്ചു.
അപ്പോൾ ആരും രാവിലെ കടും ചായ കുടിയില്ല. സജീവനൊക്കെ ചായ വേണമായിരുന്നു. ഇപ്പോൾ സജീവനൊക്കെ ചായ കുടിയൊക്കെ നിർത്തി.
ഭയങ്കര കടുപ്പമായി തേയിലയ്ക്ക്. ഞാൻ ആർ സി എമ്മിൽ നിന്ന് മേടിച്ചതാണ്.
പിന്നെ പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ചു.
ഇച്ചിരി ഇട്ട് കഴിഞ്ഞ് നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേന് ഭയങ്കര കടുപ്പമാണ്.
അന്ന് അടുപ്പിൽ മാറി മാറി ഓരോന്ന് വെക്കുന്നതുകൊണ്ട് ചായ തിളപ്പിച്ചു.
അതുകൊണ്ട് കുറച്ച് തേയില മതി.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും മാങ്ങ അച്ചാറിടാമെന്ന് ഓർത്തു. മാങ്ങ അച്ചാറിടാനായിട്ട് ഒരു കുഞ്ഞി പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചു. അച്ചാറിനൊന്നും പറയാൻ പറ്റുകയില്ല കേട്ടോ എരിവിന്, കാരണം ഇവിടെ എല്ലാവർക്കും എരിവ് വേണം. പിന്നെ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അഞ്ചാറ് കടുകും അഞ്ചാറ് ഉലുവായൊക്കെ ഇട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി വെളുത്തുള്ളി അല്ലി എടുത്തിട്ടു. ഉടായിപ്പ് കറികളാണ്. ഇപ്പം സാധനങ്ങൾക്കൊക്കെ വില ഭയങ്കര വിലയല്ലേ, എന്നാ ചെയ്യാനാ. മീനും ഇറച്ചിയും പച്ച പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് വിനാഗിരിയും ഒക്കെ ഒഴിച്ച് മാങ്ങായും പെറുക്കിയിട്ട് ഇളക്കിയിട്ട്, പക്ഷെ നല്ല ഉപ്പുമൊക്കെ ഇട്ടിട്ട്, പക്ഷേ നമ്മൾ നല്ല അച്ചാറിട്ട് എത്ര രുചിയില്ല, അതുപോലത്തെ അച്ചാറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അന്നേരത്തേന് പയറ് വെന്തു. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഏകദേശമായി കേട്ടോ.
ബാക്കി പെണ്ണിന് അടുക്കള കൈമാറി എന്ത് ഇനി കാപ്പിക്കൊക്കെ അവളുണ്ടാക്കും. കറി വെക്കുവോ പയറ് തോരൻ വെക്കുവോ മെഴുക്കുവരട്ടി വെക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അപ്പം ഞാൻ പോവാൻ റെഡിയാട്ടെ. സമയം പോയി, സമയം പോയി. ഇതാട്ടോ എൻ്റെ ഒരുക്കമൊക്കെ ഇതാണ്. ഇച്ചിരി സമയം ഇപ്പോൾ ഏഴ് മണിയാകാൻ പോകുന്നു. ഞാൻ വണ്ടി കിട്ടുമോ ഇല്ലയോ എന്ന് തന്നെ എനിക്കറിയത്തില്ല.
ഓ ഒന്നുമില്ല
ഞാൻ പിന്നെ പൗഡർ ഇടോ ഒന്നുമില്ല കേട്ടോ. പൗഡറൊന്നും എനിക്കിഷ്ടമില്ല. ക്രീം അങ്ങനൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഒരു പൊട്ട് തൊടും, ഒരു സിന്ദൂരം തൊടും. അത് രണ്ടുമാണ് എനിക്ക് എൻ്റെ മേക്കപ്പ്.
കേട്ടോ, ഞാൻ റെഡിയായേ. അപ്പം എത്ര പെട്ടെന്ന്. അപ്പം നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അപ്പം ഞങ്ങളങ്ങോട്ട് പോവാണ്. എനിക്കിന്നാ വണ്ടി കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഏഴ് ഇരുപതിനാ വണ്ടി അവിടെ വരും. അപ്പം ഞങ്ങൾ ഒറ്റ ഓട്ടം ഓടും. ഉണ്ടോ കൂടെ ഉണ്ടേ, വരുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് എന്തിനെങ്കിലുമൊക്കെ കൂടെ കൂടണ്ടേ, വേണ്ടേ? രാവിലെ എഴുന്നേറ്റ് ഒന്നിനും കൂടെ കൂടിയില്ല. ഇന്നാണെങ്കിൽ കിടന്ന് ഉറക്കമായിരുന്നു എൻ്റെ കെട്ടിയവൻ. അയ്യോ സമയം പോയി, സമയം പോയി. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ എൻ്റെ ധൃതി വെച്ചുള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ്. റെഡി ആവാനൊന്നും സമയമുണ്ട്, റെഡി ആവാൻ അഞ്ച് മിനിറ്റ് മതി റെഡിയാ. അപ്പോൾ സമയം പോയി. വീട്ടിൽ നിന്ന് എന്നാ ധൃതി വെച്ച് ഓടിയാലും ഇതില്ല. അയ്യോ എൻ്റെ ചെരുപ്പ് പോയി. കണ്ടോ, എൻ്റെ ചെരുപ്പ് കാലേന്ന് തെന്നി പോകുന്നതാ കയറ്റം കയറുന്ന തന്നെ. ഈ കയറ്റം കയറുമ്പോൾ അരമണിക്കൂർ പിടിക്കും. ഉണ്ടോ ഈ കയറ്റം ഞങ്ങൾ കയറി വരുന്നേ. ഈ കയറ്റം കയറുമ്പോഴത്തേനും മടുത്തു പോകും. അയ്യോ ഓടിക്കയറാനൊന്നും പറ്റത്തില്ല. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകാം. ഇതാണ് രാവിലത്തെ ഓട്ടപ്പാച്ചിൽ.
എന്തായാലും കറക്റ്റ് സമയത്തെത്തി. വണ്ടി വരുന്നുണ്ട്. ഇതൊക്കെയാണ് രാവിലത്തെ ബഹളങ്ങൾ. അപ്പം ബൈ ബൈ.